കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടാനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
പൂച്ചക്കണ്ണുമായി മലയാള സിനിമയിലെത്തിയ ചഞ്ചലിനെ മറക്കാൻ മലയാളികൾക്ക് കഴിയുമോ? അവതാരികയായിട്ടാണ് ചഞ്ചൽ തൻ്റെ കരിയർ ആരംഭിച്ചത്. എൻ്റെ സ്വന്തം ജാനിക്കുട്ടി എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലെത്തി. തുടർന്ന് ഓർമ്മച്ചെപ്പ്, ഋഷിവംശം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ ചഞ്ചൽ ഇപ്പോൾ എവിടെയാണെന്ന് മലയാളികൾക്ക് അറിയില്ല. ബാലതാരമായിട്ടാണ് കാവേരിയും സിനിമാ ലോകത്തെത്തിയത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചിത്രത്തിലെ അഭിനയം ശ്രദ്ധേയമാക്കി. നായികയായപ്പോൾ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും ധാരാളം അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ കഴിവുണ്ടായിട്ടും പതിയെ കാവേരി സിനിമാ ലോകത്തു നിന്നും തഴയപ്പെടുകയായിരുന്നു. ട്രാഫിക്കിൻ്റെ ബോളിവുഡ് റീമേക്കിലാണ് ഏറ്റവും ഒടുവിൽ കാവേരി അഭിനയിച്ചത്. ദീപ നായർ എന്ന പേര് കേട്ടാൽ ഒരു പക്ഷേ പെട്ടെന്ന് ആർക്കും ഓർമ്മ വന്നോളണമെന്നില്ല. പക്ഷേ പ്രിയം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ അതിലെ നായികയെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? ഒറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച് പ്രേക്ഷകരുടെ മനം കവർന്ന ആ പ്രിയ നായിക ഇപ്പോൾ എവിടെയാണ്? സിനിമ വിട്ട് ജോലിക്ക് പോയ ദീപ നായർ ഇപ്പോൾ ഓസ്ട്രേലിയൻ മെൽബണിൽ കുടുംബവുമായി താമസിക്കുന്നു. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിലൂടെ മലയാളി ഹൃദയം കീഴടക്കിയ നായികയാണ് സുമലത. മൂർഖൻ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സുമലത മലയാള സിനിമയിലെത്തിയത്. തുടർന്ന് എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിൻ്റെ നായികാ സങ്കല്പത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സുമലത കാണ്ഡഹാർ, നായികി എന്നീ ചിത്രങ്ങളിൽ അതിഥി താരമായി എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രജനീകാന്ത് നിർമ്മിച്ച ചിത്രത്തിലൂടെയാണ് പ്രിയാരാമൻ വെള്ളിത്തിരയിലെത്തിയത്. I V ശശിയുടെ അർത്ഥം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിവാഹിതയായ ശേഷം പ്രിയാരാമൻ ഒത്തിരി സീരിയലുകളിൽ വേഷമിട്ടു. നടൻ രഞ്ജിത്തിനെയായിരുന്നു പ്രിയ വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ട് ആൺകുട്ടികളുമുണ്ട്. പ്രിയയും രഞ്ജിത്തും വേർപിരിഞ്ഞ ശേഷം ഇപ്പോൾ മകൾക്കൊപ്പമാണ് പ്രിയാരാമൻ. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് കാർത്തിക വെള്ളിത്തിരയിലെത്തിയത്. ആ ചിത്രത്തിലെ അഭിനയം ശ്രദ്ധയിൽപ്പെട്ട സംവിധായകൻ അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രത്തിൽ കാർത്തികയെ നായികയാക്കുകയായിരുന്നു. ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ച കാർത്തിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വിവാഹിതയായി. ശേഷം സിനിമയിൽ നിന്നും മാറി നിന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.